Bigg Boss Malayalam season സിക്സിലൂടെയാണ് social media influencer Jasmin Jaffar മലയാളികൾക്ക് സുപരിചിതയാകുന്നത്. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്ന ആളാണ് jasmin. ഇപ്പോഴിതാ തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് താരം. പോയ വർഷം തനിക്ക് സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നുവെന്നാണ് jasmin പറയുന്നത്. തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലതും മോശവുമായിരുന്നു എന്നാണ് jasmin പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നും വന്നതും പോയതും അറിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നതും പോയതുമൊക്കെ ഞാൻ ശരിക്കും അറിഞ്ഞു. ജനുവരി തുടങ്ങുന്നത് എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ടാണ്. എൻ്റെ അത്തയ്ക്ക് കാർ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയതാണ്. ഉമ്മയ്ക്ക് കമ്മലൊക്കെ വാങ്ങിക്കൊടുത്തു. അഭിമാനം തോന്നിയ സമയമായിരുന്നു അതെന്നും jasmin പറയുന്നു. പിന്നെയാണ് ബിഗ് ബോസ് എൻട്രി. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കുറെ കുറെ മോശം കാര്യങ്ങളുണ്ടായി, കുറെ നല്ല കാര്യങ്ങളുണ്ടായി. എൻ്റെ ജീവിതത്തിൽ നല്ലൊരു സുഹൃത്തിനെ കിട്ടി, gabri. മൂന്ന് മാസത്തെ ഷോയല്ല, ഒന്നര വർഷം അതിനകത്ത് നിന്നൊരു ഫീലായിരുന്നു എനിക്ക്. സെക്കൻഡ് റണ്ണറപ്പ് ആകാൻ പറ്റി. കേറി രണ്ടാമത്തെ മൂന്നാമത്തെയോ ആഴ്ച മുതൽ ഭയങ്കര സൈബർ ആക്രമണമുണ്ടായി. ഇവിടെ എൻ്റെ ഫാമിലിയും അവിടെ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടു. നൂറ് ദിവസം തികച്ച് ആ കപ്പ് കയ്യിൽ കിട്ടിയപ്പോഴുണ്ടായിരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനായില്ല. ഒരുപാട് സന്തോഷിച്ചാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞ കുറെ വിഷമങ്ങളും സങ്കടങ്ങളും പിണക്കങ്ങളും ഉറക്കമില്ലാത്ത രാത്രികളും പാനിക് അറ്റാക്കുകൾ. ഇപ്പോൾ എനിക്ക് വിഷമവും സങ്കടവുമില്ല. എന്താണെന്ന് പോലും അറിയാൻ കഴിയാത്ത സ്റ്റേജാണ്. അതിനൊക്കെ ശേഷം സ്വന്തമായി ഫ്ലാറ്റൊക്കെ എടുത്ത് ഇൻഡിപെൻഡന്റ് ലേഡി എന്ന് തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന അവസ്ഥയിലെത്തി. അതിലൊക്കെ ഒരുപാട് അഭിമാനമുണ്ട്. ഒരുപാട് സൗഹൃദങ്ങൾ ഇല്ലാതായ വർഷം, ഒരുപാട് സ്നേഹങ്ങൾ ഇല്ലാതായ വർഷം. ഞാൻ എന്തു ചെയ്താലും ശരിയാണെന്ന ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കും തെറ്റുകൾ പറ്റാമെന്നും ക്ഷമ ചോദിക്കേണ്ടതാണെങ്കിൽ ചോദിക്കണമെന്നും പഠിച്ചു. വർഷങ്ങളായിട്ടുള്ളൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. വളരെ അടുത്ത സുഹൃത്തായിരുന്നു. കുറെ സ്നേഹിച്ച സുഹൃത്തായിരുന്നു. ആ സൗഹൃദം നഷ്ടമായി. ഞാൻ തന്നെ വേണ്ട എന്ന് വെച്ചതാണ്. മോശം സാഹചര്യത്തിൽ ആര് കളഞ്ഞാലും അവർ കളയില്ല എന്ന് കരുതുന്നവർ നമ്മളോട് അങ്ങനെ ചെയ്യുന്നത് വളരെയധികം വിഷമമുണ്ടാക്കും. അതെനിക്ക് ഭയങ്കര ട്രോമയായി. തിരികെ വരണമെന്നില്ല, പക്ഷെ വേദനയാണ്. അതിനുശേഷം എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എക്സ്ട്രാവേർട്ട് ആയിരുന്ന ഞാനിപ്പോൾ എക്സ്ട്രീം ഇൻട്രോവേർട്ടായി മാറി. വളരെ കഠിനമായ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കുറെ വിഷമിക്കുകയും കരയുകയും ചെയ്തു. ഈ വർഷവും ഈ അധ്യായവും അവസാനിക്കുകയാണ്. എല്ലാ വിഷമങ്ങളും അവസാനിപ്പിക്കുകയാണ്. അടിപൊളിയായ ഒരു വർഷം തുടങ്ങട്ടെ എന്നാണ് jasmin പറയുന്നത്. ജാസ്മിന്റെ പുത്തൻ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.